ജോസേ, ഇന്ന് ബമ്പർ നറുക്കെടുപ്പാണ് കേട്ടാ.
അതെ.
ആ.
ആടോ, നല്ല വെയിലുണ്ട്. ഇന്ന് എന്തായാലും നറുക്കെടുക്കും.
ആ.
ജോസേ, 100 രൂപ ഷെയർ വന്ന ലോട്ടറി ഇല്ലേ? അതിൽ 5000 അടിച്ചിട്ടുണ്ട്.
അതിൽ 5000 അടിച്ചാ?
ആ.
അയ്യോ, എന്റെ പി പി.
അതിന്റെ ഷെയർ വന്നേ.
ഷെയർ ഞാനല്ല തരേണ്ടത്. അതായത് നമ്മുടെ പി പി ഇല്ലേ, ലോട്ടറി കട?
ആണ്ട്.
അയാളെ ലോട്ടറി എടുത്തിട്ടാണ് ആറ് പേർക്ക് ഷെയർ കൊടുത്തത്.
അതെ.
ഞാനും താനും കുറച്ച് പേരൊക്കെ.
ആ.
അപ്പൊ താ ഒരു കാര്യം ചെയ്യ്, അവിടെ പോയിട്ട് മേടിച്ചോ, ടിക്കറ്റ് ആളയില്ല.
ആളെല്ലാം ടിക്കറ്റ്. അപ്പൊ അവിടെ പോയി കിട്ടും. ആ നാസിക, ആ അതിന്റെ 5000 അടിച്ചിട്ടുണ്ട്. ആ, എനിക്ക് എവിടെയാ? കടച്ചാടിയാ? ആ, ഞാൻ അവിടെ ഉണ്ടല്ലോ, കടച്ചാടി ഉണ്ടല്ലോ. ആ, അതേ വരുന്നു, അതേ വരുന്നു, പാലത്തിനവിടെ കിട്ടാ, അതേ വരുന്നു.
ജോസേ, എന്തുട്ട് സംഭവം?
ഏയ് അതെ, 25 കോടിയുടെ ലോട്ടറി ഞാൻ അവിടെ നിന്ന് എടുത്തിട്ടേ ഞാനൊരു 60 പേരായിട്ട് ഷെയർ ആക്കി 100 രൂപ മേടിച്ചിട്ട്.
ആ.
ആ, അപ്പൊ അതിന് 5000 അടിച്ചു. അപ്പൊ 60 പേര് ചെന്നിട്ട് 5000-ത്തിന്റെ ഷെയർ ചോദിക്കും.
അടിപൊളിയടാ, നീ പീപ്പിക്കിട്ട് നല്ല പണി കൊടുത്തല്ലേ.
താനല്ലേ പറഞ്ഞ പണി കൊടുക്കാൻ? താ ചെലവ് ചെയ്തില്ലെങ്കിൽ ഇതിന്റെ അപ്പുറത്തെ പണി ഞാൻ തനിക്ക് തരും.
അത് ഞാൻ വാങ്ങി വെച്ചിട്ടുണ്ട്.
ആ ആ, മറക്കണ്ട.
അത് ശരിയാക്കാം നമുക്ക്.
ആ.
5000 അടിച്ചുല്ലേ?
ആ, ബമ്പറില് 5000 അടിച്ചിട്ടുണ്ട്.
അതല്ലേ? ആ, ഒരു കാര്യം ചെയ്യ്, ഞങ്ങൾ രണ്ടാൾ ഷെയർ ഇങ്ങോട്ട് തന്നോ.
ഷെയറാ?
ആ.
ഒന്ന് പോരാ, എന്തൊരു ഷെയർ?
ഞങ്ങൾ രണ്ടാളും ഷെയർ ഉണ്ട്. ജോസ് പറഞ്ഞിട്ട് 100 ലക്ഷം രൂപ ഞങ്ങൾ കൊടുത്തിട്ടുണ്ട് ഇല്ലേ? തെളിവ് ഞങ്ങളുടെ കയ്യിലുണ്ട്.
അതെ.
ആ.
നമ്മുടെ ജോസ്, അവൻ ഈ ടിക്കറ്റ് വെച്ചിട്ട് രണ്ടാളെ ഷെയർ മേടിച്ചിട്ട് നമ്മളെ പറ്റിച്ചില്ലേ? നിങ്ങളുടെ എത്ര വരുന്നപ്പോ?
ഞങ്ങളുടെ 800 800 1600 രൂപ.
1600 അല്ലേ? അപ്പൊ 5000-ത്തിൽ 1600 പോയാലും ബാക്കി, എന്നാലും ബാക്കി കാശുണ്ട്. കാര്യമില്ല, കാര്യം ചെയ്യ്, ഈ പൈസ പിടിച്ച അല്ലെങ്കിൽ മുന്നത്തെ പോലെ വണ്ടി മതിയോ? ശരിടാ.
അപ്പൊ ശരി.
ഷെയർ ആക്കി എടുത്താട്ടാ.
ഇക്കാ വാ പോ നമുക്ക്.
എടാ ജോസേ, നിനക്കുള്ള വെച്ചിട്ടുണ്ടാ ഞാൻ.
ജോസേ, ഈ മദ്യത്തിന് വില കൂടിയോട് കൂടി നമ്മുടെ കൂടിയും കൂടി വീട്ടിലെ ചെലവൊക്കെ ഇപ്പൊ എന്താ ചെയ്യാന്ന് ആലോചിക്കും.
ആ. ഡോ, അതിനല്ല വേറൊരു ഐഡിയ.
ആ.
ഈ മദ്യം നമ്മള് മേടിക്കൂലോ?
ഉവ്വ.
അപ്പൊ ഈ കുപ്പിയൊക്കെ കൂട്ടി വെച്ചിട്ട് അത് കൊടുക്കാലോ. ആ പൈസ കൊടുത്തു കഴിഞ്ഞാൽ വീട്ടിലെ ചെലവ് നടക്കില്ലടോ.
Super idea.
ദാ ജോസേ, ആ കോടിയിൽ 5000 അടിച്ചിട്ടല്ലേ, എന്റെ ഷെയർ ഒന്നുമില്ലേ?
പിന്നല്ലാണ്ട് ഷെയർ ഉണ്ട്. നേരെ പി പിയുടെ കടയിലേക്ക് വിട്ടോ. ദേ കാരും ടീമൊക്കെ അങ്ങോട്ട് പോയിട്ടുണ്ട്. ആ പോയിട്ട് മേടിച്ചോ, എന്താ വെച്ചാ മേടിച്ചോട്ടാ.
കയ്യോടെ മേടിക്ക, കുറച്ച് കാര്യങ്ങളുണ്ട്.
ആ അതെ, പി പിയോട് എന്റെ ഒരു അന്വേഷണം പറഞ്ഞോളോ.
ജോസിന്റെ അന്വേഷണം ഞാൻ പറയാ.
Okay set.
ജോസേട്ടാ, നമ്മൾ ലോട്ടറി ഷെയർ.
ഷെയർ അല്ലേ? ദാ പോണ ചേട്ടല്ലേ, ആളുടെ ഒപ്പം പൊക്കോട്ടാ. ആള് ഷെയർ മേടിക്കാനാ പോണ്.
ആണോ? അപ്പൊ ശരി ജോസേട്ടാ.
Okay okay. ധാര ഇവരൊക്കെ ഇവരൊന്നും എനിക്ക് പരിചയം കൂടിയില്ലല്ലോ.
ഡാ ജോസേ.
പി പി.
നീ എവിടെ?
ഞാൻ കണ്ട ശങ്കടവ്.
നീ എന്ത് പണി കാട്ടിയ? കടയുടെ മുന്നിൽ ഒരു 10-40 ആൾക്കാർ മറ്റേ ഇതിന്റെ ബമ്പറിന്റെ ഷെയർ ചോദിച്ചിട്ട് ആകെ 5000 പിന്നെ അടിച്ചു മൊത്തം.
40 പേരല്ല, ഒരു 20 പേര് വേറെ വരും. മൊത്തം 60 ഷെയർ ഉണ്ട്.
ഇനി 20-ആ? 60 പേർക്ക് ഷെയറാ? എടാ ജോസേ, നീ എന്ത് പണി കാട്ടി?
ഞാൻ അന്ന് തന്നോട് 5000-ത്തിൽ ഷെയർ ചോദിച്ചല്ലോ, അപ്പൊ തരാണ്ടല്ലേ, അനുഭവിച്ചോ.
നിനക്ക് അന്ന് ഞാൻ ഷെയറാണ് തന്നാ മതിയായിരുന്നു.
അതാ കൊറേ ആൾക്കാരെ ടിക്കറ്റ് കൊടുക്കാണ്ടും കാശ് കൊടുക്കാണ്ടൊക്കെ പറ്റിച്ചല്ലേ, അപ്പൊ അവരെ ഷെയറൊക്കെ കൊടുത്തോ.
നീ ഒരു കാര്യം ചെയ്യ്, വേഗം ഓടി വാ, കടയിലേക്ക് വാ, കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാണ്ട്. നാട്ടുകാര് ഇവിടെ പൊറുതി തരണില്ല. ശരി ശരി, വേഗം വായോട്ടാ.
ആ, ഞാനിപ്പോ വരാ. ആന്ന് വരാന്ന് താൻ മറ്റേ എനിക്ക് കൊറേ പണിയുണ്ട് ഇവിടെ.
ജോസാ, 800 കിട്ടിയില്ല.
ആ. 800 കിട്ടിയാ?
ആ.
800 കിട്ടാൻ വഴിയില്ലല്ലോ.
ഞങ്ങൾ രണ്ടാളും പോയില്ലേ?
ആ.
ഞങ്ങക്ക് 1600 മേടിച്ചു ഞങ്ങള്.
നിങ്ങൾ ആദ്യം പോയില്ലേ?
ഞങ്ങളാദ്യം പോയി.
എനിക്ക് പറയുകയാണെങ്കിലേ ഇത് 60 പേർക്ക് ഷെയർ ഉണ്ട് മൊത്തം.
ഏ? 60 പേരാ?
60 പേർക്ക്. ഞാൻ തന്റെ 100 രൂപ മേടിച്ചില്ലേ ഷെയർ എന്ന് പറഞ്ഞിട്ട്?
ഉണ്ട്.
അതുപോലെ ഞാൻ 60 പേരെ ഷെയർ മേടിച്ചിട്ടുണ്ട്.
ഉവ്വാ.
എനിക്ക് മൊത്തം 6000 രൂപ കിട്ടിയല്ലോ.
6000.
പി പിയുടെ കാര്യം എന്താവോ? ഈ 60 പേർക്ക് അയാൾ എങ്ങനെ ഷെയർ ഇടുന്ന എനിക്ക് മനസ്സിലാവണില്ല.
നീ അങ്ങോട്ട് പോണ്ട, ഇയാളെ ഭയങ്കര കലിച്ച് നിക്കണ ഇയാള്. നിന്നെ കണ്ടു തല്ലുപോലെ അയാള്.
ആ. അയ്യോ, അപ്പൊ ഒരു കാര്യം ചെയ്യ്, ഈ 5000 ഉണ്ടല്ലോ, അതിനൊരു അര ലിറ്റർ മേടിച്ചിട്ട് വാ.
ഏ? ഈ 6000?
അല്ല, ഈ 6000 കുറെ കാശുണ്ടല്ലോ.
ആ.
800 അല്ലേ കുറവ്?
അതെ, 800 കുറവ്.
അപ്പൊ കൂടുതൽ കാശ് ഇന്ന് സ്മോൾ മേടിക്കാൻ പാടില്ല, കുറവുള്ളേന്നൊക്കെ മേടിക്കാൻ പാടുള്ളൂ.
ആ, കുറവുള്ളത് മേടിച്ചു മതില്ലേ?
ആ, അപ്പൊ അര ലിറ്റർ മേടിക്ക്.
ആ, 12 മേടിച്ചറിയാ.
എന്നാ മേടിച്ചിട്ട് വാ.
അപ്പൊ ശരി.
ആ.
1, 2, 3, 4, 5.
പി പി.
ഒരു പി പിയിലെ വിലയുണ്ട്. നീ പോയിക്കോ ജോസേ, നിന്നെ യാതൊരു ഇടപെടലും. നീ പോയിക്കോ പോയിക്കോ.
അതല്ലെന്ന്.
ഡാ, നീ ലാസ്റ്റ് ആണ് ഇത് ഇപ്പൊ തന്നെ പോയുള്ളൂ.
ആ.
കഴിഞ്ഞ ആഴ്ച പറ്റിച്ചൊരു 5000, അതിന് മുന്നത്തെ ഒരു 3000, അതിന് മുന്നത്തെ ആഴ്ച കിട്ടി നമുക്ക് ലോട്ടറി അടിച്ച കുറച്ച് കാശ് മാറ്റി.
ആ. ആ.
അങ്ങനെ നുള്ളിപ്പറക്കിയിട്ട് എല്ലാം കൂടി ഇത് അവസാനത്തെ ആളെ ഞാൻ ഇത് വിട്ടോ. നിന്നായിട്ട് യാതൊരു കമ്പനി ജോസഫ് വിട്ടോ. നമ്മൾ ശരിയാവില്ല.
അതല്ലെന്ന് പറയണ കേക്ക്.
ഏ ശരിയാവില്ല, ശരിയാവില്ല.
ഡോ, തന്റെ ലോട്ടറി വെച്ചിട്ട് ഞാൻ ഷെയർ ആക്കിയല്ലോ കുറെ ആൾക്കാർക്ക്.
ആണ്ട്.
അങ്ങനെ ഒരു 6000 രൂപ കിട്ടിയിട്ടുണ്ടായിരുന്നു.
നിനക്ക് 6000 കിട്ടിയ?
ആ 6000 ഞാൻ ഒരു അര ലിറ്റർ മേടിച്ചിട്ടുണ്ട്. പി പി ആയിട്ടല്ലാണ്ട് ഞാൻ വേറെ ആളായിട്ട് അടിക്കണ്ട.
6 ലിറ്റർ മേടിച്ചിട്ടാ? അതെ.
ആ, അടിച്ചിട്ടുണ്ട്. അതല്ല ഞാൻ വന്നത്.
ആ നീ ഇവിടെ മൊത്തം ജോസേ.
അല്ല, എങ്ങനെയുണ്ട്?
അല്ല, ടച്ചിങ്സ് മേടിച്ചിട്ടില്ലേ?
ആ ടച്ചിങ്സ് ഇറച്ചിക്കുള്ളി വേണോ ബോട്ടിക്കുള്ളി വേണോ എന്നിട്ട് വേണ്ട?
മുട്ടക്കുള്ളി.
മുട്ട മതിയാ?
മുട്ടക്കുള്ളി നമ്മൾ കഴിക്കാറ്.
മുട്ട കൊള്ളിക്ക് എത്ര വരുന്നേ?
ആ, അത് മതി.
50 രൂപ.
50 രൂപ.
ആ.
ആ, വരുമോ?
അപ്പൊ 50 രൂപ തന്നെ. താൻ പോയിട്ടേ മുട്ട കൊള്ളി മേടിച്ചോന്നെ.
ആ, മേടിച്ചോ.
ആ, വേമ്പ. നമുക്കപ്പൊ എങ്ങടെ പോണ്ട?
അപ്പൊ ആകാശം പോയി.
അതല്ലെന്ന്, അതല്ല, അവൻ മുട്ട കൊള്ളി മേടിക്കാൻ പോയിട്ട് 50 രൂപ പറ്റിക്കോ? ആരെയും വിശ്വസിക്കാൻ പറ്റില്ലേ?
അവനാ?
ആ.
അവൻ ദാരി പറയണ ആള്. നമുക്ക് കാര്യ കടപ്പുറത്ത് പോവാ.
ആ, കടപ്പുറത്ത് വാ.
വാ, നമ്മുടെ ജോസ് മുത്തല്ലേ.
ആ.